ഈ കാണുന്ന saree വെറും അഞ്ഞൂറ്റമ്പത് രൂപ കിട്ടിയാലേ, അഞ്ഞൂറ്റമ്പത് അല്ല കേട്ടോ, അതിൽ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കഴിയുമ്പോൾ വെറും നാനൂറ്റി നാല്പതൊക്കെ ആവുള്ളൂ. ഇതേപോലത്തെ കിടിലൻ സാരികളായിട്ടാ ഇപ്രാവശ്യം മുഴുവൻ കാണിക്കാൻ പോകുന്ന വീഡിയോ.
മുന്താണിക്ക് ഒരു വെറൈറ്റി, ഇത്ര നാളെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു പോലുള്ള
ആ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ അതിൽ നിന്നൊരു വ്യത്യാസമായി കാണാനായിട്ട് നല്ല വലിയൊരു ഫ്ലവറും അത് നല്ലൊരു വെറൈറ്റി ആയിട്ട് ചെയ്തേക്കണത്.
വ്യത്യാസമായിട്ട്. അതെ, വെറൈറ്റി മുന്താണി എന്തായാലും അടിപൊളിയല്ലേ?
ആഹാ, അടിപൊളി മുന്താണിയും അടിപൊളി സാരിയും മിസ്സാക്കണ്ട നിങ്ങള്.
അതെ, ബ്ലൗസ് ബ്ലൗസ് ആണ് സൂപ്പർ ആയിരിക്കുന്നത്.
ഈ കാണുന്ന റാക്കിൽ ഇരിക്കുന്ന സാരികൾ മുഴുവൻ ഏത് saree എടുത്താലും വെറും അഞ്ഞൂറ് കൊടുത്താൽ മതി. എല്ലാം പകുതി വില. ഗംഭീര കളക്ഷൻസ്, ഒരുപാട് വെറൈറ്റികളുണ്ട്. മിസ്സാക്കരുത്. എല്ലാം നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാട്ടാ. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ നമ്മുടെ വീണ്ടും കുത്താമ്പുള്ളിയിലുള്ള Ashika Sarees ഇൽ വന്നേക്കാം. ഇവിടെ അറിയാലോ, ഗംഭീര ഓഫർ Ashika Sarees നടക്കുന്നുണ്ട്. അത് നല്ല ഗോൾഡ് കോയിൻ ഒക്കെയാണ് ഓഫർ കിടക്കുന്നത്. അത് ഒന്നല്ല രണ്ടല്ല മൂന്ന് ഗോൾഡ് കോയിൻ നിങ്ങൾക്ക് ഓഫർ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ, അഞ്ച് കിടലൻ ബനാറസ് സാരികളാണ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിൽ വിന്നർ നമ്മൾ അനൗൺസ് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ നിങ്ങളുടെ എല്ലാ കമന്റ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നിങ്ങളുടെ നല്ല സപ്പോർട്ടിന് നല്ലൊരു thanks ഉണ്ട്. അപ്പൊ നമ്മൾ വേഗം തന്നെ ഇതിന്റെ വിന്നറിനൊക്കെ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മുടെ ഫ്രണ്ട്സ് റിലേറ്റീവ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്കായിട്ട് നമ്മൾ നല്ല അടിപൊളി ബനാറസ് സാരികൾ കൊടുക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഇന്ന് നമ്മൾ നമ്മുടെ ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാം. ഓക്കെ, വാ സന്ധ്യ, നമസ്കാരം.
നമസ്കാരം.
വേറെ കുറെ സ്റ്റോക്കൊക്കെ വന്നു കേട്ടല്ലോ, ഗംഭീര ഓഫറൊക്കെ ആയിട്ട്
സ്റ്റോക്ക് വന്നിട്ടുണ്ട്, ഗംഭീര ഓഫറും ഉണ്ട്, പിന്നെ പുതിയ സ്റ്റോക്കും ഉണ്ട് നമ്മുടെ അടുത്ത്.
പുതിയ സ്റ്റോക്ക് വന്നു. അതെങ്ങനെയാണല്ലോ നമ്മൾ ആശികയിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും സാരിക്ക് ക്ഷാമൂല, ഓഫറിന് ക്ഷാമം ഉണ്ടാവില്ല.
പുതിയ സ്റ്റോക്ക് ഉണ്ട്, പുതിയ സ്റ്റോക്ക് എന്തായാലും ഉണ്ടോ? അതെ, അത് ശരിയാണ്.
ഇതിലിപ്പോ ഏതാ കാണിക്കാല്ലേ?
നമുക്ക് ഇത് കുറച്ച് ദിവസമായിട്ട് ഇരുന്നിട്ടല്ലേ ചെയ്യുന്നത്, അപ്പൊ ഇനി നടന്നിട്ട് ചെയ്യാം.
അതെ, നടന്നിട്ട് ചെയ്യാം.
അതെ അതെ, നോക്കിയെടുക്കാം.
അപ്പൊ ആകുമ്പോ നമുക്ക് ആവശ്യമുള്ളതും ഇഷ്ടമുള്ളതൊക്കെ തെരഞ്ഞു പിടിച്ചെടുക്കാലോ.
നമ്മുടെ അടുത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കി വരാം. ജസ്റ്റ് ഇങ്ങനെ
ഇത് അടിപൊളിയല്ലേ, മഞ്ഞ കളറ്. ആ ഇത് റേറ്റ് കുറവല്ലേ?
റേറ്റ് കുറവാ,
ജസ്റ്റ് നോക്കിയ റേറ്റ് വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ.
അഞ്ഞൂറ്റി അമ്പത്.
ഇതിൽ ഡിസ്കൗണ്ട് ഇല്ലേ?
അതിന് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ ഏകദേശം ഒരു ആ റേഞ്ചിലേക്കല്ലേ വരുന്നുള്ളൂ.
അപ്പൊ ഒരു നാനൂറ് ആ റേഞ്ച്, നാനൂറ്റി അമ്പത് ആ റേഞ്ചിന് വരും.
അടിപൊളി സാരിയാണുള്ളത്.
അത് ബോർഡർ വൺ സൈഡ് ബോർഡർ മാത്രം, പിന്നെ കോൺട്രാസ്റ്റ് ആണ് വരണത്.
കോൺട്രാസ്റ്റ് വരുന്നല്ലേ?
ആ, ഇതാണ് മുന്താണി വരുന്നത്.
അതാണ് നമ്മുടെ saree വരുന്നത്. ആമ്പോ ഇതിലൊരു മെറൂൺ കളറിലെ പോലെ അല്ലേ കൊടുത്തേക്കണത്?
ഫുള്ളി ലുക്കായിട്ടുണ്ട്. അതെ, ബോ മുന്താണി വരുന്നത്.
നല്ല സ്റ്റൈലായിട്ട്
അതേപോലെ തന്നെ ബോർഡറിൽ നമ്മുടെ പഴയ, നമുക്ക് ഓർമ്മയുണ്ടോന്ന്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ഞങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ട്. കാരണം പട്ടുപാടയ്ക്ക് പഴയ ഒരു ബോർഡർ ടൈപ്പ് യെല്ലോ ഷെയ്ഡിന് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈപ്പിലേക്കാണ് വന്നിരിക്കുന്നത്.
ആ രീതിയിൽ അല്ലേ?
ഒരു നൊസ്റ്റാൾജിയ.
പക്ഷെ ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് സ്ട്രൈപ്പ് കൊടുത്താണ് അല്ലേ?
അതെ,
എന്ത് രസമായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ബുട്ടാവർക്ക് കൊണ്ടിട്ട് അടിപൊളിയല്ലോ.
ബുട്ടവർക്കും വന്നിട്ടുണ്ട്.
ഇതിന്റെ ലൈൻസ് വരുന്നില്ല.
ലൈൻസും ഉണ്ട് കേട്ടോ, അതിന്റെ ഇടയിലൂടെ ലൈൻസ് വരുന്നുണ്ട്.
ബ്ലൗസ് പീസ് എങ്ങനെ വരാ?
ബ്ലൗസ് പീസ് നമുക്ക് ഇതിൽ സെയിം റണ്ണിങ് തന്നെയാണ് വരുന്നത്.
റണ്ണിങ് തന്നെ വരുന്നത് അല്ലേ?
നമുക്ക് മുന്താണി കോൺട്രാസ്റ്റ് ആയ കാരണം കൊണ്ട് നമുക്ക് മെറൂൺ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ. പക്ഷെ അതിന്റെ ഒരു കളർ ഉണ്ടോ? എന്താ അതിന്റെ ഒരു കളർ, യെല്ലോ
സൂപ്പർ ആയിട്ടുണ്ട്.
ബോർഡർ ഞങ്ങൾക്കൊക്കെ ഇഷ്ടം ബോർഡർ
പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതേപോലെ ഈ ബോർഡർ നല്ല റിച്ച് ആൻഡ് എലഗന്റ് ബോർഡറും കാര്യങ്ങളും ഉണ്ട്.
റിച്ച്. അതെ,
ജസ്റ്റ് വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ. അതിൽ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ വെറും നാനൂറ്റി അമ്പത് ആ റേഞ്ചിലേക്ക്.
അമ്പത് രൂപ, നാനൂറ്റി അമ്പത് ആ റേഞ്ചിലേക്ക്. അതെ, കളഞ്ചി ആ കുറച്ചുള്ളൂ കേട്ടോ നമുക്ക് അതിലും ഒരു വരി ആ ബോ അതെ, അതേപോലെ ലൈൻസ്
ഇതില് കളർ ചേഞ്ചസും കൊടുക്കാം അല്ലേ? ആഹാ, ഇതിലും വ്യത്യാസമില്ല, ബോർഡറൊക്കെ ചേഞ്ച് ആയിട്ടാ കേട്ടോ. നല്ല നല്ല കളേഴ്സ് വേഗം വാങ്ങിച്ചെടുക്കാട്ടാ, മിസ്സാക്കണ്ട. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിനുള്ളിൽ ഒരുപാടുണ്ട്, എല്ലാം എടുക്കുന്നില്ല. നിങ്ങൾ വിളിക്കുക, ചോദിക്കുക, എല്ലാ വീഡിയോ കോളായിട്ട് കാണിച്ചു തരും.
കുറച്ച്. അതെ,
ഇതൊരു saree കാണിച്ചാലാ, ഒരു വെറൈറ്റി ഫുൾ ഫ്ലവർ ആയിരുന്ന ഒരു saree അല്ലേ? നോക്കിയേ, അമ്പോ എന്താ ലുക്കിലെ saree കാണാനായിട്ട്,
സെമി സോഫ്റ്റ് മുന്താണിയാണ് അതിൽ വർക്ക് വരുന്നത് കേട്ടോ. ബോഡി ചെറിയ ആ ചെറിയ ആ
അടിപൊളിയായിട്ടല്ലേ? അത് ബോഡിയില് കോപ്പറായില്ലേ, കോപ്പർ വർക്ക്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു മുന്താണിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂ.
അതെ, പക്ഷെ നല്ല ഭംഗിയുണ്ട്.
കാരണം എന്ത് ഭംഗിയല്ലേ കാണാൻ, നല്ല ഡിജിറ്റൽ അല്ലേ?
അത് ഫ്ലോറൽ പ്രിന്റ് ആ അതുകൊണ്ടാണ് അത് നല്ല ഭംഗിയായിട്ട് തോന്നുന്നത്.
ആ
ബോഡി ഫുള്ള് നമുക്ക് കോപ്പർ വർക്ക് തന്നെയാണ് വരുന്നത്.
കോപ്പർ വർക്കിനല്ലേ, ബ്ലൗസ് പീസ് പ്ലെയിൻ ആവുന്നുണ്ട് അല്ലേ?
ബ്ലൗസ് പീസ് അല്ലല്ല, അതേ ഇതാണ് വരണത്, കോൺട്രാസ്റ്റ് തന്നെയാണ് വരണത്.
അല്ല, ആ അത് ഇതാണ് വരുന്നല്ലേ, നല്ലൊരു കളറായില്ലേ അത്.
പക്ഷെ അതില് ബുട്ടാസ് വർക്കും വരുന്നുണ്ട്, പിന്നെ സ്ലീവിലേക്ക് വർക്കും വരുന്നുണ്ട്.
വർക്കും കാര്യം കൊടുത്തിട്ടുണ്ട് അല്ലേ?
നല്ല ആ ഒരു ഇത് പ്രൈസ് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ.
ഇത് നമുക്ക് ഇതിന് പ്രൈസ് വരാ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി.
ആയിരത്തി ഒരുന്നൂറ്റി നാല്പത്തി അഞ്ച്. അപ്പൊ നമുക്ക് റിഡക്ഷൻ കഴിഞ്ഞ് വരുമ്പോ ഒരു എണ്ണൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചിലേക്ക്.
അപ്പൊ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ ആ റേഞ്ച് വരുള്ളൂ.
ആ ഒരു തൊള്ളായിരം.
പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ saree, നല്ല കാര്യമായിട്ട്.
ആ ഉം ഇതിന്റെ കളർ ചേഞ്ചസ് അവിടെ ആ വയ്ക്കാം.
അതിന്റെ കളർ ചേഞ്ചസും കാണിച്ചത് ഇത് അങ്ങോട്ട് വെച്ചോ. അപ്പൊ ജസ്റ്റ് ആഹാ നോക്കിയേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സുകളൊക്കെ കൊണ്ടുവന്നിട്ടാ. ഈ ഒരു കളറൊക്കെ നോക്കിയാ എന്താ ലുക്കിലാ, ഗ്രീനൊക്കെ വന്നപ്പോ
ബോട്ടിൽ ഗ്രീനും പിസ്ത ഗ്രീനും കൂടി മിക്സ് ആയിട്ടാ വന്നത്.
മിക്സ്, അതിന്റെ ഇടയിൽ കൂടെ ആ കോപ്പറോട് വരുമ്പോ അതിന്റെ ഒരു ലുക്ക് കണ്ടാ എന്ത് സ്റ്റൈൽ.
അതായത്
അത് ബോർഡർലെസ് saree അല്ലേ?
എടുത്ത് കാണിക്കുന്നുണ്ട്. അതേപോലെ എന്താണ് നമുക്ക് കുഞ്ചലും ഉണ്ട് കേട്ടോ. ടസൽസ് ഒക്കെ, ടസൽസ് വേറൊരു വെറൈറ്റി ആണ് കേട്ടോ വരുന്നത്.
ആ ടസൽസും കെട്ടിയിട്ടുണ്ട് അല്ലേ?
നേരത്തെ പോലെയല്ല. നേരത്തെ നമുക്ക് കെട്ടി അല്ല കെട്ടിയിട്ടല്ല, അതില് അതിനുള്ളിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത് മാത്രം.
അത് നല്ല കെട്ടിയിട്ടുള്ള ഒരു ടസൽസ് അല്ലേ? ആഹോ, ബ്ലൗസ് പ്ലെയിൻ തന്നെ അല്ലേ?
അതാണ് ബ്ലൗസ് പ്ലെയിൻ തന്നെയാണ് വരുന്നത്.
നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ പ്ലെയിൻ.
നമ്മൾ പ്ലെയിൻ അല്ല, നമ്മൾ പിസ്ത ഗ്രീൻ ഓൾറെഡി നമ്മൾ ഫസ്റ്റ് ഇതാണ് കാണിച്ചത്.
ഓ സോറി, നമ്മൾ ഫസ്റ്റ് കാണിച്ചല്ലോ അല്ലേ?
അതെ, ഇതാണ് ആ
അതായത് ഇതാണ് പിസ്താ ഗ്രീനിൽ വരുന്നത്. പക്ഷെ നല്ലൊരു കളറും ഇതായില്ല, ജസ്റ്റ് എണ്ണൂറ്റി സംതിങ് മാത്രമേ ഈ ഒരു സാരിക്ക് വരുന്നുള്ളൂ.
കളർ. അതെ,
അതേ പറയാം, നമ്മൾ ഓരോ saree നീർത്തി കഴിയുമ്പോൾ ആ ലുക്ക് കണ്ടോ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ചോദിക്കും വേണം, പറയും വേണം, ജസ്റ്റ് ഒന്ന് കമന്റ് കൂടി ചെയ്യണം.
ലുക്ക് വേറെയാണ്. ആ ഓഹോ, അതെ.
ഓരോ saree ആഹാ അടുത്തൊരു കളർ.
ആ അടുത്തൊരു കളർ.
ഇതിൽ സത്യം പറഞ്ഞാൽ നല്ല ഇടിവിട്ട് കളറുകളല്ലേ, എന്ത് ഭംഗിയാ ഓരോ
അതെ, എന്നെ ബോഡി ഡാർക്കും മുന്താണി വന്നിട്ട് ലൈറ്റ് ഷെയ്ഡും ആയ കാരണം കൊണ്ട് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്, എടുത്ത് കാണിക്കുന്നു.
എടുത്ത് കാണിക്കുന്നുണ്ട് സത്യം.
പിന്നെ ആ മുന്താണിക്ക് ഒരു വെറൈറ്റി, ഇത്ര നാളെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു പോലുള്ള പീസ് വ്യത്യാസമായിട്ട്.
ആഹാ ആ സത്യം പറഞ്ഞാലേ അതിൽ നിന്നൊരു വ്യത്യാസമായി കാണാനായിട്ട് നല്ല വലിയൊരു ഫ്ലവറും അത് നല്ലൊരു വെറൈറ്റി ആയിട്ട് ചെയ്തേക്കണത്.
അതെ, വെറൈറ്റി.
എന്ത് ഭംഗിയാ.
ബോഡി വന്നിട്ട് ചെറിയ ഫ്ലവറും അതേ ബോഡി എല്ലാം സിമ്പിൾ ആയിട്ടാണ്.
അതെ,
നാച്ച് എന്താ പറയാ, നമ്മള് അത്രയും സിമ്പിൾ ആണെന്ന് പറഞ്ഞ പോലെയാണ് വരണത്.
അടിപൊളിയായിട്ട് ചെയ്തേക്കണേ.
ഉം.
ജസ്റ്റ് എണ്ണൂറ്റി സംതിങ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
ഇതിന്റെ ബ്ലൗസ് പീസ് ആണ് കേട്ടോ അത് വരുന്നത്. പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ് വരണത്.
ആ ഹാ ഹാ ഇത് കാണിച്ചു കൊടുക്കാം.
ഉം. അത് നമ്മൾ കാണിക്കണം. ഇത് ഇത് നന്നായിട്ടുണ്ടല്ലോ.
ഇതില് വെറൈറ്റി ആയി. ഇപ്പൊ നേരത്തെ ഫ്ലവർ ആയിരുന്നെങ്കിൽ ഇത് ഫ്ലവർ അല്ല, ഇതൊരു
അതെ, ഫ്ലവർ ആയിരുന്നു. അതെ, ഇത് കുറച്ച് റിച്ച് ആണ് വരണത്.
അതിനൊരു വ്യത്യാസം. ആ അത് ഫ്ലവർ തന്നെ, പക്ഷെ ഒരു വലിയൊരു ഫ്ലവർ.
അതെ, പിന്നെ മുന്താണിക്ക് കുറച്ച് അതിന് നമ്മൾ തന്നെ നേരെ കുറച്ച് ചെറിയൊരു അളവിലാണ് ഉണ്ടായിരുന്നത്.
അതെ,
ഇതിനെ കുറച്ച് ഇത് കൂടിയിട്ടുണ്ട്, വീതി കൂടിയിട്ടുണ്ട്.
മുന്താനൊരു വീതി കൂടി കണ്ടാ.
അതെ അതെ.
പക്ഷെ നല്ല കളറും അതേപോലെ നല്ല ഡിസൈൻസും ആട്ടാ.
ബ്ലൗസ് കാണിച്ചില്ല, ബ്ലൗസ് ആണ് അവർക്ക് കാണേണ്ടത്.
അയ്യോ, ഇത് ബ്ലൗസ് കാണിച്ചില്ലല്ലോ അല്ലേ? ദേ ഇതാണ് നമ്മുടെ അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്,
ബ്ലൗസ് കാണിച്ചു. ഇതാണ് ബ്ലൗസ് പേസ്റ്റൽ. അതായത് പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. മെറൂണും ലാവൻഡർ ഷെയ്ഡും കൂടിയിട്ടാണ് വരണത്.
ലാവൻഡർ ഷെയ്ഡ്. ഇതിലെല്ലാം അതേപോലെ തന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള കളേഴ്സ് ഒക്കെ നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതായ കളേഴ്സ് ആട്ടാ.
നല്ല ഭംഗിയുണ്ട്, കളർ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ കളേഴ്സ് ആണ്.
കണ്ടാ?
ഇത് നിവർത്തിക്ക് അല്ലല്ലേ?
ഇതെന്തായാലും കണ്ട ബ്ലൗസ് പീസ് കണ്ടിട്ട് പോവാം. ഇനി നല്ല അടുത്ത് ഈ ബ്ലൗസ് കാണിക്കണല്ലോ.
അതെ, ബ്ലൗസ് പീസ് ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് കേട്ടോ.
ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത്. ഇതിന്റെ ആ ജസ്റ്റ് തിരിച്ചിട്ടോ.
ഓക്കെ, തിരിച്ചു തിരിച്ചു ആ തിരിച്ചു.
സാരിയുടെ കളറുകൾ നോക്കിയേ, ഇതൊക്കെയാണ് സത്യം പറഞ്ഞ
ഇത് ഇതിലും അതേപോലെ തന്നെ വലിയ പ്രിന്റാണ് കേട്ടോ വരുന്നത്.
വലിയ പ്രിന്റ്.
ഇതെല്ലാം നിവർത്തിയിട്ടിട്ട് ചേച്ചിമാര് നമ്മുടെ അടുത്ത് പറയുന്നതാണ് ഇതെല്ലാം നിവർത്തേണ്ടായിരുന്നു.
പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഈ പറയുന്ന ആൾക്കാരല്ല, വാങ്ങിക്കുന്ന ആൾക്കാര് നീർത്തണ saree വാങ്ങുന്നത്.
ഉം. അതെ, അത് നമ്മൾ കാണിച്ച ഓൾറെഡി.
അതുകൊണ്ടാണ് നമ്മള് അത് നമുക്കറിയാം. ഇപ്പൊ നീർത്തണത് നമുക്ക് സുഖമുള്ള കാര്യമല്ല, ഇവർക്ക് മടക്കാൻ സുഖമുള്ളതല്ല.
ആ അതെ,
എന്നിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് നീർത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഈ ആ ഈ കാണിച്ചു തരുമ്പോ നിങ്ങൾ വാങ്ങിക്കില്ല.
നമ്മുടെ ചേച്ചിമാർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇത് നമ്മൾ ഓൾറെഡി കാണിച്ച കളറാണ്, പക്ഷെ അതിന്റെ സെയിം കളർ തന്നെയാണ്.
സെയിം കളർ തന്നെ അല്ലേ?
പക്ഷെ അതിന്റെ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ മുന്താണി കുറച്ച് ചെറുതായിരുന്നു, ഇത് കുറച്ച് ബിഗ് ആയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ചെറുതായിരുന്നു, വ്യത്യാസമായി ആ ഗ്രീനിൽ തന്നെ വന്നപ്പോ.
ആ അതെ,
അപ്പൊ നീർത്തി കാണിക്കുന്ന ഈ സാരികൾ മാത്രമാണ് സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുന്നത്. അല്ലാതെ നമുക്ക് നീർത്തി കഴിയണം എന്നുള്ള ഒരു ഇതില്ല.
നിവർ അതെ, ഇത്
അത് വിൽക്കാനാണല്ലോ, നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഈ കാണിക്കണതും വീഡിയോ ഇടുന്നത്.
അത് നമ്മൾ നേരത്തെ കാണിച്ചത്, ഇത് കളർ കാണിച്ച ഇത് കാണിക്കാത്തതാണ്.
ഇത് കാണിച്ചാലേ?
അപ്പൊ നമുക്ക് എന്തായാലും കാണിച്ചു തന്നെ അവരെ കാണിച്ച് ബോറടിപ്പിക്കണ്ട.
അതെ, ഇത് ഈ ഒരു കളർ കാണാം.
കാണാത്ത കളർ കാണിക്കുക. ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, നല്ലൊരു ഭംഗിയുണ്ട്.
ഇതും അടിപൊളി ഒരു കളർ കേട്ടോ.
അതായത് ഒരു ടീൽ ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. ടീൽ ബ്ലൂവും ഒരു ക്രീ എന്താ പറയാ കളർ ഓണിയൻ പിങ്ക്, ആ ഓണിയൻ പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു ഷെയ്ഡാണ് വരണത് കേട്ടോ.
എല്ലാതൊരു പേസ്റ്റൽ ഷെയ്ഡിലാണ് വരുന്നത് തന്നെ. നല്ല ഭംഗിയുണ്ട് അല്ലേ?
പക്ഷെ സംഭവം കിടിലനായിട്ടുണ്ട്,
ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിനും മുന്നാടി ശരിക്കും എടുത്ത് കാണിക്കാം പ്രൊജക്ഷൻ ചെയ്തിട്ട്.
എടുത്ത് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബ്ലൗസ് പീസ്, അതെ,
ജസ്റ്റ് അതിന്റെ ബ്ലൗസ് പീസ് നോക്കിയേ, എന്താ തന്നെ വരുന്നത്. സ്ലീവിലേക്ക് വർക്ക് വരുന്നുണ്ട്.
അതിൽ സ്ലീവ് വർക്ക് വരുന്നുണ്ട്.
ഇനിയും കുറച്ചധികം കളേഴ്സ് വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഇതൊക്കെ ഇത്രയും കളർ നമ്മൾ മാക്സിമം കാണിച്ചു തന്നു.
അതെ, നമ്മൾ മാക്സ് ഏകദേശമുള്ള കളേഴ്സ് എല്ലാം റിപ്പീറ്റ് കളേഴ്സ് ആണ് ഇനി വരണത്.
ഇനിയൊക്കെ നിങ്ങൾ ഇതൊക്കെ കണ്ടാ
ഉള്ളതെല്ലാം നിവർത്തി കഴിഞ്ഞു.
അതെ മാക്സിമം. അപ്പൊ ഇനി താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കുക.
ഇനി റിപ്പീറ്റ് കളേഴ്സ് നമുക്ക് അവിടെ ഇരിക്കുന്നുണ്ട്.
വെറും എണ്ണൂറ്റി സംതിങ്ങിനൊക്കെ ഇത്രയും നല്ലൊരു വെറൈറ്റി saree, നിങ്ങൾ അധികം കാണാത്ത ഒരു വെറൈറ്റി ആയിട്ട് തന്നെ അല്ലേ?
അടുത്തില്ല, അതെ,
അപ്പൊ നമ്മൾ ഓരോ പ്രാവശ്യം ഓരോ വീഡിയോ കൊണ്ട് വരുമ്പോ എന്തെങ്കിലും വെറൈറ്റിയും എല്ലാ ഓഫറും എന്തായാലും കൊണ്ടുവരാൻ നമ്മൾ മാക്സിമം ശ്രമിക്കാറുണ്ട്, ഇവര് തരാനും ശ്രമിക്കാറുണ്ട്.
ഇതെല്ലാം വെറൈറ്റി ഉണ്ടാവും.
ഇനിയിപ്പോ നമുക്ക് കാണിക്കാതെ ഇത് കാണിക്കാം അല്ലേ?
ഇനി നമുക്ക് ആ ഇത് കാണിക്കാം. അടുത്തൊരു ഇത് കാണിച്ചു
ഇത് ഇപ്പൊ എന്തായാലും ഇവിടെ ഇരിക്കല്ലേ, അപ്പൊ ഇത് കാണിച്ചു കൊടുക്കാം. അത് നല്ലൊരു കളറ്. നമുക്കൊരു നീക്കി വെച്ച് ഇവിടെ തന്നെ നിർത്തി കാണിച്ചു കൊടുക്കാം അല്ലേ?
നീക്കി വെച്ച് കാണിച്ചു കൊടുക്കാം.
അടിപൊളി സാരിയാണല്ലോ,
ഇതൊരു സെമി സോഫ്റ്റ് സിൽക്ക് ആണ് വരണത്. ആ സെമി, അതായത് നമ്മുടെ ഒരു ബ്രൈഡലിന്റെ കളക്ഷൻസിന്റെ ആ മോഡൽ, ആ ബ്രൈഡൽ ആ മോഡലിന്റെ സെമി
സെമിയിൽ വരുന്നല്ലേ? ആ അത്യാവശ്യം നല്ലൊരു ബ്രൈഡൽ ലുക്ക് തോന്നിക്കുന്ന ഒരു saree. അങ്ങനെ എന്തായാലും കാണിച്ച സ്ഥിതിക്ക് ഇത് ഫുള്ളായിട്ട് ഇവിടെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
ഇത് ഇത് ഇങ്ങനെ പിടിച്ചാൽ മതി.
അപ്പൊ നമുക്ക് മുന്നാളിയുടെ കാണിക്കാം അല്ലേ?
ആ ഇങ്ങനെ, അതെ, ഇതാ ഇതാണ് നമ്മുടെ saree.
ആഹാ നോക്കിയേ, ഇതില് സിൽവർ വരുന്ന അല്ലേ? സിൽവർ വിത്ത് കളറും
സിൽവർ, ആ സിൽവർ തന്നെ കളറും കൂടിയിട്ട് മിക്സ്. അതാണ് പറഞ്ഞ ഒരു ബ്രൈഡലിന്റെ ഒരു മോഡലാണ് കൊടുത്തിരിക്കുന്നത് എന്ന്.
വരുന്നത് അല്ലേ?
ആ അതേപോലെ ബോർഡർ നമുക്ക് എപ്പോഴും നമ്മുടെ Sarees എപ്പോഴും ഒന്ന് വൺ സൈഡ് വലിയ ബോർഡറും ചെറുത് ഒരു ബോർഡറും.
അതേപോലെ നല്ല റിച്ച് ആൻഡ് എലഗന്റ് ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, വലിയൊരു ബോർഡറും
പിന്നെ ഇതിന്റെ നമുക്ക് എന്താണ് ബ്ലൗസ് പീസ് ആണ് പിന്നെ എടുത്ത് കാണിക്കേണ്ടത് കേട്ടോ. പക്ഷെ അതിൽ ബുട്ട വർക്കും വരുന്നുണ്ട്,
ബുദ്ധവർക്ക് പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്.
ജസ്റ്റ് ഇതിന് മുന്താണി നോക്കിക്കോ, നല്ല റിച്ച് മുന്താണി കേട്ടാ.
പിന്നെ ഉം
ശരിക്കും ഒരു Wedding സാരിയുടെ ഒരു പവർ ഉണ്ട് കാണുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു saree.
Wedding സാരിയുടെ ഉം പിന്നെ റേറ്റ് എത്ര വരും പറഞ്ഞേക്ക് ചേട്ടൻ? എത്ര വരും?
ജസ്റ്റ് എത്ര വരും? നമുക്കൊരു ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറാ
ആയിരത്തി ഇരുന്നൂറ്റി ഏഴാണ്.
ഇരുന്നൂറ്റി ഏഴ്. അപ്പൊ ഇതിൽ നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ
ആ അപ്പൊ ഡിസ്കൗണ്ട് കഴിഞ്ഞ ഒരു തൊള്ളായിരത്തി അറുപത്തഞ്ച് ആ റേഞ്ചിലേക്ക് വരും, ആയിരത്തിന് താഴെ.
ആയിരത്തിന് താഴെ. അപ്പൊ നിങ്ങൾക്ക് നല്ല ലാഭാട്ടോ. നോക്കിയേ, ഇങ്ങനെ കാണുമ്പോ നിങ്ങൾക്ക് ആ saree ലുക്ക് മനസ്സിലാവും.
അതെ അതെ,
അടിപൊളി എന്ന് പറഞ്ഞാലേ നല്ല രസമുണ്ട് കാണാനായിട്ട്.
സെമി സോഫ്റ്റ് സിൽക്ക് ആണ് വരണത്.
അതെ, ആയിരത്തിന് താഴെ.
ആ നല്ലൊരു അതെ ആ ഉണ്ട് ഉണ്ട്.
ഇതിന് കളർ ചേഞ്ചസും ഉണ്ടല്ലേ?
ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചസ് ആണ് കേട്ടോ വരണത്.
എന്തായാലും ഇത് ഇവിടെ ഇരിക്കുന്ന സ്ഥിതിക്ക് നമുക്ക് ജസ്റ്റ് ഓടിച്ചൊന്ന് കാണിച്ചു തരാം.
ചേട്ടൻ എന്നെ ഇവിടെ ഓ ഓപ്പൺ ചെയ്യരുതെന്ന് പറഞ്ഞാൽ ഓപ്പൺ ചെയ്യിപ്പിക്കും.
കാരണം ജസ്റ്റ് എന്തായാലും കാണുന്നവര്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ saree ഇപ്പൊ ഇങ്ങനെ കാണണം, നീർത്തി കഴിയുമ്പോ അതിന്റെ ലുക്ക് തന്നെ കണ്ടാ.
അതെ, ലുക്ക് വേറെയാണ്, അത് ശരിയാണ്.
ആഹാ കണ്ടാ, ഇതാകുമ്പോ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാ ഞാനിതൊക്കെ നീർത്തി കാണിച്ചു തരണേ.
അപ്പൊ ഇത് സം അതെ, അയ്യോ ഇതിന്റെ ബോർഡർ നോക്കിയേ, നല്ല വലിപ്പമുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
പക്ഷെ ഇതിനുള്ള ആ സിൽവർ വന്നപ്പോ ഒരു പ്രത്യേക ലുക്കായില്ലേ കാണാൻ, മുന്താണിയും കാണാൻ
പ്രത്യേക ലുക്ക്. സിൽവർ മാത്രല്ല, ആ കളറും കൂടി വന്നപ്പോ ആ സെയിം ആ കളറിനെ നമുക്ക് കുറച്ചും കൂടി എടുത്ത് കാണിക്കുന്നുണ്ട്.
എടുത്ത് കാണിക്കുക.
അതാണ് ഗ്രീൻ ഉണ്ട്, അതും ആ തന്നെയാണ്.
ഇനി അതിൽ പിന്നെ ഗ്രീൻ വരുന്നുണ്ട് അല്ലേ,
പക്ഷെ ഒരു ആ ഇല്ല, ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡ്.
വ്യത്യാസം ഉണ്ടത്.
നമ്മളിപ്പോ കാണിച്ചത് ഒരു വാടാമല്ലി ഷെയ്ഡാണ്.
ആ അപ്പൊ നമുക്ക് ഈ കളർ കാണിച്ചിട്ട് അത് കാണിക്കാം, അല്ലെങ്കിൽ അവർക്ക് സെയിം കളറാണ്.
ഓക്കെ, സെയിം കളറാണ്. ഇല്ല, അത് പൊട്ടിച്ചിട്ടില്ല. ഇല്ല, ആ അത് ശരിയാ.
പൊട്ടിച്ചിട്ടില്ല, പക്ഷെ നമ്മൾ പൊട്ടിക്കും, നമ്മൾ പൊട്ടിച്ചത് കാണിച്ചു തരും. കാരണം എല്ലാം കാണണം നിങ്ങൾ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കുമ്പോഴും നമുക്ക് എളുപ്പമാവും കേട്ടാ.
കാണാൻ അതെ അതെ,
ഓരോ saree നിർത്തുമ്പോൾ ലുക്ക് നോക്കിയാ നല്ല നല്ല കളേഴ്സിലല്ലാതും നമ്മൾ അങ്ങനെയാണ്.
കളേഴ്സ് നല്ല കളറാ
ആശികയിൽ വരുമ്പോ നമുക്ക് ഇതേപോലെ നല്ല നല്ല സാരികൾ കിട്ടും. അതും ഏറ്റവും നല്ല, ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ചു കാണിച്ചു കൊടുക്കാം അല്ലേ, ഇത് കാണിച്ചു കൊടുക്കാം.
സാരിയിൽ കിട്ട. ഇതും അതേ സെയിം കളറാണ്. ഇതിപ്പോ ആ അതിന്റെ കളർ കാണിച്ചു,
അപ്പൊ നമുക്ക് ഇതും നല്ലൊരു കളർ കേട്ടാ.
നല്ല കളറാ, വാടാമല്ലി ഷെയ്ഡ്
ജസ്റ്റ് വെറും ആയിരം രൂപ താഴെ മാത്രം പ്രൈസ് വരുന്നുള്ളൂ ഇതിന്.
അത്രയും വരുന്നു. അതെ,
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാ, ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല. അപ്പൊ ജസ്റ്റ്
പൊട്ടിക്കുന്നല്ല, അതന്നെ പൊട്ടിച്ചിട്ടില്ല, ഒറ്റ saree പോലും പൊട്ടിച്ചിട്ടില്ല. ആ ചേട്ടൻ തന്നെ കാണിച്ചത്.
നമ്മൾ വന്ന് എല്ലാം ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരും കേട്ടാ. എന്ത് ലുക്കാ നിനക്ക് ഒരു saree കാണാൻ. നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ saree നിങ്ങൾക്ക് കൊടുക്കാം, ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാം.
പറ്റിയ Sarees തന്നെ. പിന്നെ അതത് ഒരു ഫംഗ്ഷനിൽ ഇപ്പൊ ഇപ്പൊ നമുക്ക് ഫംഗ്ഷനൊക്കെ അടുത്ത് വരാണല്ലോ, അപ്പൊ അധികം റേറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ Sarees ആണ് കേട്ടോ.
അതെ, അതിപ്പോ നമ്മൾ നേരത്തെ കണ്ടല്ല ബ്ലൂവില് വന്നത് അല്ലേ.
അതെ, ആയിരം അതെ ബ്ലൂ ഷെയ്ഡ്. ആ അതിന്റെ ഇടയിൽ വേറൊരു കളറും കൂടി ഉണ്ട്.
ഇതും കൂടി ലാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഓടിച്ച്.
ആ ജസ്റ്റ് അല്ലല്ല അതല്ല, ആ സെയിം ആണ് വരുന്നത്.
ആ അതുകൂടി ഉണ്ടല്ലേ, സെയിം അല്ല വരുന്നത്. അതെ, അപ്പൊ ഈ ഒരു കളറും കൂടി ലാസ്റ്റ് കളറ്. ഓക്കെ, ഓരോ saree
ആ ബ്ലൂ, നേവി ബ്ലൂ ഷെയ്ഡ്, അതൊരു ഭംഗി, പ്രത്യേക ഭംഗി.
എല്ലാം അതിലാ സിൽവർ വന്നപ്പോ അതിന്റെ ഒരു വേറെ ലെവലായി.
സിൽവർ എടുത്ത് കാണിക്കുന്നുണ്ട് നന്നായിട്ട്.
saree ഫുള്ള് ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കൂലേ. ആഹാ, ബ്ലൗസ് നോക്കിയതിന്റെ
ബ്ലൗസ് ഇതാ എന്നെ ഇതും വരുന്ന ബോർഡർ വരുന്നുണ്ട്.
സ്ലീവിലേക്ക് വർക്ക് വരുന്നുണ്ട് അല്ലേ. അടിപൊളി. ചിലതിന് ബോർഡർ വരുന്നുണ്ട്, ചിലത് ബോർഡർ വരുന്നില്ല.
നല്ലൊരു അല്ല, എല്ലാത്തിലും ബോർഡർ വരുന്നുണ്ട്.
ഉണ്ട് അല്ലേ, നമ്മൾ ചിലത് കണ്ടില്ലേ അല്ലേ.
ആ ബോർഡർ നമ്മള് ബാക്കിലാണ് വരുന്നത്. ചേട്ടാപ്പിക്ക് കുറച്ച് ഇതാക്കി വന്നതുകൊണ്ട് കാണാൻ പറ്റില്ല.
ആ അതാണ് നമ്മൾ വേഗം വേഗം കുറെ എണ്ണം കാഴ്ച തരാൻ വേണ്ടിട്ട്.
അതെ, ഇനി നമുക്ക് അടുത്തത് ഇവിടെ വേറൊരു സെക്ഷനും കൂടി, വേറെ ഒരെണ്ണം കൂടി ഉണ്ട്.
പിന്നെ ഇത് നമുക്ക് കാണിച്ചു കൊടുക്കുക.
നമുക്ക് ഈ മോഡൽ കാണിച്ചാലോ? ഇത് അതിന്റെ തന്നെ സെമി സോഫ്റ്റ്.
ആ ഇത് അടിപൊളി, ഇത് അതിന്റെ തന്നെയല്ലേ. ഇത് ഈ കളർ കാണിച്ചാലോ. ആ ഇത് മാത്രല്ല കളർ ചേഞ്ച് ചെയ്യാനുണ്ട്.
അതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് ചേട്ടാ.
എന്നാ പിന്നെ ഇതെല്ലാം കൂടി കയ്യിൽ പിടിക്കാം.
മാറിക്ക് ഞാൻ ഓരോ
അടിപൊളി കളേഴ്സുകളല്ലോ.
ഉം
എന്നാ പിന്നെ ഇതെല്ലാം കയ്യിൽ പിടിച്ചിട്ട് ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതെ കാണിച്ചു തരാം. അതെ,
എന്തായാലും വന്ന സ്ഥിതിക്ക് നല്ല saree ഇതിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ.
ആ അത് നല്ല ലുക്ക്
എന്താ ലുക്ക്, ഒരു കളറ്, അടിപൊളി സാരിയാണുള്ളത്.
saree സൂപ്പർ ആയിട്ടുണ്ട്. ഇത് നമുക്ക് സോഫ്റ്റ് ആണ്.
നല്ല സോഫ്റ്റും കൂടിയല്ലേ.
പിന്നെ ഇതിന് നമ്മൾ നേരത്തെ നിവർത്തിയതിന്റെ അതേപോലെ തന്നെയാണ്, അതായത് സിൽവർ ടച്ച് ആണ് കൊടുത്തിരിക്കുന്നത്.
ആഹാ, പക്ഷെ ഇതൊരു ബനാറസ് saree എടുക്കുന്ന അതേ ഫീൽ അല്ലേ.
അതെ, ഫീലാണ് വരുന്നത്, സോഫ്റ്റ് ആണ് വരുന്നത്.
എന്ത് ഭയങ്കര സോഫ്റ്റ് ആണ്, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്.
സെമി സിൽക്ക് ആണെങ്കിൽ പക്ഷെ നല്ല സോഫ്റ്റ് ആണ്. നമ്മുടെ ആ സോഫ്റ്റ് സിൽക്കിന്റെ ആ മെറ്റീരിയലിന്റെ അതേപോലെ സോഫ്റ്റ് ആണ്.
അതെ, ഫുള്ള് സിൽവർ അല്ലേ ഇതിനുള്ളില്, അതാണ് അതിന്റെ ഒരു ലുക്ക്.
അതെ, ആ ബോ അതേപോലെ നമ്മുടെ ആ ബോർഡറിന്റെ കളർ ആ ബോഡിയിൽ എടുത്ത് കാണിക്കുന്നതാണ്.
കാരണം ബോർഡർ ഒക്കെ നോക്കി
അതിന്റെ ഉള്ളിലാണ് സിൽവർ വർക്ക് വരുന്നതും കൂടി.
എടുത്ത് കാണിക്കണം. വിത്ത് നല്ലൊരു ഫാൻസി ടസൽസ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ടസൽസ് ഉണ്ട്. നമ്മുടെ ബ്ലൗസ് ആണ് റിച്ച്. ആ
ആഹാ, നോക്കിയേ, നല്ല രീതിയിൽ നല്ല ഹെവി വർക്കുള്ള ബ്ലൗസ് വിത്ത് സ്ലീവിലേക്ക് വർക്ക് അല്ലേ?
അതെ, നമ്മുടെ സ്ലീവ് നോക്കി, സ്ലീവ് നന്നായിട്ടുണ്ട്.
അപ്പൊ ജസ്റ്റ് ഇതിന്റെ ഓവറോൾ ഇത് ബോഡി നമുക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ച് കാണിച്ചു കൊടുക്കാം.
ഓ കാണിച്ചു കൊടുക്കാം, പിടിച്ച് കാണിച്ചു കൊടുക്കാം.
അപ്പൊ അതിന്റെ ഒരു ലുക്ക് ഒന്ന് കാണാലോ.
ഓ തിരിച്ച്
ആഹാ, നോക്കിയേ, പിന്നെ വർക്ക് നോക്കിയേ, നല്ല ലീഫിന്റെ വർക്ക് അല്ലേ?
വൗ സൂപ്പർ ആയിട്ടുണ്ട്. ഉം കുഞ്ഞു കുഞ്ഞ, വലിയതല്ല, കുഞ്ഞു കുഞ്ഞതായിരുന്നതിനോട് എല്ലാവർക്കും ഇഷ്ടാവും.
അടിപൊളി, കുഞ്ഞു കുഞ്ഞിത് ഇഷ്ടാവും.
ഉം
അതേപോലെ ഇതിന്റെ കളേഴ്സും, ഏതൊക്കെ കളേഴ്സ് കാണിക്കണ്ടേ അല്ലേ?
ഇതൊക്കെ അതിന്റെ കളേഴ്സ് ഇതാ, ഇതൊരു വെറൈറ്റി. ആ അത് വേണമെന്നുണ്ടെങ്കിൽ അത് അതെ ചേട്ടൻ ഇവിടെ ഓരോന്ന് എടുത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ.
ഇതും കാണിക്കാം, ഇതും കാണിക്കാം, എല്ലാം കാണിക്കാം. കണ്ടാ, ഇതൊക്കെ നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്.
അതെ
ആ സിൽവറിന്റെ ഒരു ടച്ച് ഒന്നും പറയാനില്ല, അതേപോലത്തെ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ,
പക്ഷെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതാ യെല്ലോ ഷെയ്ഡും ഗ്രീനും കൂടി വന്നപ്പോഴേ അതിനേക്കാൾ എടുത്ത് കാണിക്കുന്നുണ്ട് ശരിക്കും.
നല്ല രസമായി. മുന്താണി നോക്കിയതിന്റെ, ആഹാ, അടിപൊളി മുന്താണിയും അടിപൊളി സാരിയും മിസ്സാക്കണ്ട നിങ്ങള്.
മുന്താണി മുന്താണി എന്തായാലും അടിപൊളിയല്ലേ? അതെ സാർ, ബ്ലൗസ് ബ്ലൗസ് ആണ് സൂപ്പർ ആയിരിക്കുന്നത്.
കണ്ടാ, ആ സ്ലീവിലേക്ക് വർക്കും കാലം കൊടുത്തിട്ടുണ്ട്.
അതെ നമുക്കിത് നമ്മുടെ സ്ലീവ് എല്ലാത്തിലും ഉണ്ട് കേട്ടോ, നമ്മുടെ സ്ലീവ് വർക്ക് വരുന്നുണ്ട്. ആ
ഇതിന്റെ രണ്ട് മൂന്ന് കളർ കൂടി കാണിച്ചു തരാം. ഇതാ കളർ എടുക്കാം അല്ലേ? പിസ്ത.
ആ ഓ സൂപ്പർ ആയിട്ടുണ്ടല്ലോ കളർ.
ഇതിൽ പേസ്റ്റൽ ഷെയ്ഡും കൊടുക്കാം, അത്യാവശ്യം ഡാർക്ക് ഷെയ്ഡും കൊടുക്കാം അല്ലേ?
ഡാർക്ക് ഷെയ്ഡും വരുന്നുണ്ട്, രണ്ടുണ്ട്.
രണ്ട് ടൈപ്പ് ഇതുകളുണ്ട് കേട്ടാ.
ഉം ഇതിന്റെ മുന്താണി വാ
ആഹാ, നോക്കിയേ, എന്താ അതിന്റെ ഒരു കളർ കോമ്പിനേഷൻ നോക്കിയേ. ഇത് ഭയങ്കര സ്റ്റൈലാ, എടുത്ത് കാണിക്കുന്ന അതിന്റെ ഒരു കളറ് ഈ ഒരു
ഇതാ എടുത്ത് കാണിക്കുന്നുണ്ട്, എടുത്ത് കാണിക്കുന്നുണ്ട്. അത് മാത്രല്ല എന്താ പറയാ, നമുക്ക് ആര് എടുത്താലും അത് എടുത്ത് പെട്ടെന്ന് കാണിക്ക.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ആ
ഈ ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി saree. ഇതിന്റെ പ്രൈസ് എത്ര പറഞ്ഞത്?
അടിപൊളി saree. ഇതിന്റെ പ്രൈസ് പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞിട്ടില്ല, saree മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
പ്രൈസ് നമ്മൾ പറഞ്ഞില്ല, saree മാത്രം. അങ്ങനെ സാരിയുടെ ഭംഗി കൊണ്ട് പ്രൈസ് ഒക്കെ മറന്നു പോയി സത്യത്തില്.
പ്രൈസ് മറന്നുപോയി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട്.
എത്ര? ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് എഴുപത്തിരണ്ട്
അപ്പൊ എഴുപത്തിരണ്ട്. അപ്പൊ റിഡക്ഷൻ കഴിഞ്ഞ് വരുമ്പോ നമുക്ക് ഒരു ആയിരത്തി മുന്നൂറ് ആ റേഞ്ചിലേക്ക് തന്നെ വരുള്ളൂ, ആ റേഞ്ചിലേക്ക് വരുള്ളൂ.
ആ റേഞ്ചിലേക്ക് കൊടുക്കാൻ പറ്റില്ല. അത്യാവശ്യം നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയതാട്ടാ.
എന്തായാലും ട്വന്റി പെർസെന്റേജ് ആണ്. അപ്പൊ എന്തായാലും നമ്മൾ വിളിക്കുന്ന ചേച്ചിമാർക്ക് എന്തായാലും ഡിസ്കൗണ്ട്.
ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്, നിങ്ങൾ പേടിക്കണ്ട.
അതെ
അപ്പൊ നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല ഡിസ്കൗണ്ട് ചെയ്തിട്ട് സാരികളൊക്കെ വാങ്ങാം.
ആ ചെയ്തിട്ട് തന്നെ തരും.
അതും സിംഗിൾ പീസായിട്ട് നമുക്ക് അവൈലബിൾ ആണ്.
സൂപ്പർ. അതെ
നിങ്ങൾ ധൈര്യമായിട്ട് നമ്മുടെ താഴെ ലിങ്ക് വെച്ചിട്ട് ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആയിട്ട് വാട്സപ്പിലേക്കാണ്.
അതെ
ഇഷ്ടപ്പെട്ട ഏതൊരു സാരിയും സ്പോട്ടിൽ നിങ്ങൾ സ്വന്തമാക്കുക, മിസ്സാക്കരുത് നിങ്ങൾ. അപ്പം ഇതിന്റെ ഓവറോൾ ബോഡി നോക്കിയാൽ എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമായിട്ട് കളേഴ്സ് അല്ലേ?
ബോഡി ഇതാണ് വരണത്. അതെ അതിന്റെ വർക്ക് കൂടി വന്ന കാരണം കൊണ്ട് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്.
അപ്പൊ ഈ ഒരു രസമായിട്ട് എടുത്ത് കാണിക്കുന്നത്. ഇനി ഈ ഒരു കളർ കൂടി കാണിച്ചു കൊടുക്കാം.
ആ ചേട്ടൻ എല്ലാ സാരിയും നിവർത്തി കഴിഞ്ഞ് എന്നെ ചേച്ചിമാര് ഇവിടെ പറയും എന്തിനാ.
എല്ലാ ഇവിടെ ഓടിച്ചു വിടവര്.
ആ
പക്ഷെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വന്ന് കഴിയുമ്പോൾ നമുക്ക് ഇത്രയും നല്ല സാരികൾ കാണിക്കുമ്പോ
പക്ഷെ ഇതിന്റെ ബ്ലൗസ്, അയ്യോ നമ്മൾ ഓപ്പൺ ചെയ്ത് വന്നപ്പോ ബ്ലൗസ് ആ ഫസ്റ്റ് വന്നത് അത് തിരിച്ച് അങ്ങനെ പിടിച്ചതാക്കിയാണ്,
അതെ ഇതിങ്ങനെ പിടിക്കാന്ന് വെച്ചാ എല്ലാ സാരിയും പക്ഷേ നീർത്തി കഴിയുമ്പോ അതിന്റെ ലുക്ക് വേറെ തന്നെയാണ്.
വേറെയാണ്, ഇതിന്റെ മടക്ക് വേറെയായിരുന്നു.
അപ്പൊ നമ്മള് നീർത്തി കാണിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്.
അതാ ഓ ഇതാണ് ശരിക്കും സൂപ്പർ.
കാരണം ഓരോ saree നീർത്തി കഴിയുമ്പോ കാണുന്നൊരു ഭംഗി വേറെ തന്നെയാ.
അതെ ഇതാകുമ്പോ നമുക്ക് പ്ലീറ്റ് എടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ ചേച്ചിമാർക്ക്, നമ്മുടെ ചേച്ചിമാർക്ക് എന്തായാലും കാണിച്ചു തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് വേഗം കാണിച്ചു തരുന്നേ ഉള്ളൂ. നമുക്ക് അത്രയും സിമ്പിൾ ആയിട്ട് എടുക്കാൻ പറ്റിയ Sarees ആണ് കേട്ടോ. അത്രയും സോഫ്റ്റും കൂടിയാണ് ഈ മെറ്റീരിയൽ. അതുകൊണ്ടാണ് ഞാൻ കാണിച്ചിരുന്നത്. ചേച്ചിമാർക്ക് പെട്ടെന്ന് ജസ്റ്റ് എവിടേക്കെങ്കിലും എടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ അങ്ങനെ പിടിച്ചാൽ മതി. അപ്പൊ ജസ്റ്റ് അവർക്ക് കാണാൻ പറ്റും. ഞാൻ അത്ര ഹൈറ്റ് ഇല്ലാത്ത കാരണം കൊണ്ട് ആ ഞാൻ ജസ്റ്റ് എടുത്തിട്ടേ ഉള്ളൂ. അതേ കണ്ടില്ലേ, ദേ ഇത്രയും നല്ല നീറ്റായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്.
നല്ല രീതിയിൽ ഫ്ലീറ്റ് അടിച്ചിരിക്കണം അല്ലേ?
അതുപോലെ സിമ്പിൾ ആണ്, അത്രയും സോഫ്റ്റ് ആണ് മെറ്റീരിയൽസ്. ആ വെയർ ചെയ്യാനും പറ്റും.
പെട്ടെന്ന് വെയർ ചെയ്യാനും പറ്റും. കണ്ട അതിൽ തന്നെ
ചിലപ്പോ സിൽവർ ടച്ച് ഒക്കെ വരണ കാരണം കൊണ്ട് ചിലർ വിചാരിക്കും എന്താണ് അത് കുറച്ച് ഹാർഡ് ആണെന്ന് വിചാരിക്കും.
ആ ഹാ ഹാ ഹാ
പക്ഷെ അങ്ങനെയല്ല വരുന്നത്. നമ്മുടെ Sarees നല്ല സോഫ്റ്റ് ആണ് വരണത്, മെറ്റീരിയൽ സോഫ്റ്റ് ആണ്, സോഫ്റ്റ് ആണ്.
മെറ്റീരിയൽ സോഫ്റ്റ് ആട്ടോ. ജസ്റ്റ് ഇതേ അതിന്റെ വേറൊരു കളർ കൂടി നോക്കിയാ.
അതെ, ഇതതിന്റെ വേറെ കളർ ചേഞ്ച്.
എല്ലാം നല്ല ലൈറ്റ് കളേഴ്സും ഡാർക്ക് കളേഴ്സ് ലൈറ്റ് കളേഴ്സും ഉണ്ട്.
ലൈറ്റും ഉണ്ട് ഡാർക്കും ഉണ്ട്.
അടിപൊളി കളേഴ്സ്, എല്ലാവരും ചോദിക്കുന്ന ടൈപ്പ് കളേഴ്സ് ആട്ടോ.
അതെ,
പിന്നെ ഇരിക്കുന്ന ഈ ഒരു കളറും പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചത് ഈ ഒരു പേസ്റ്റ് ഷെയ്ഡിലുണ്ട്, പേസ്റ്റ് ഷെയ്ഡിലുണ്ട്.
ആ ഒരു ബേജ് മെറൂണും കൂടി ഉണ്ട്. പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ്. പക്ഷെ ഇതിന് ഭയങ്കര കുറെ പേർക്ക് ബേജ് കളറിനോട് നല്ല താല്പര്യമുള്ളതുണ്ട് കേട്ടോ.
എന്താ വെച്ചാൽ അവർക്ക് കാണിച്ചു കൊടുക്കാം, ഇനി അവര് കാണാണ്ട് വേണ്ട.
അതെ, ഞാൻ പറഞ്ഞത് അതെ
ഇത്രയും കാണിച്ചിട്ട് നമ്മൾ അതും കൂടി കാണിച്ചില്ലെങ്കിൽ അതൊരു വിഷമാവണ്ട.
അതെ, അത് കൂടി കാണിച്ചു കൊടുക്കാതിരിക്കണ്ട. അതെ, ഇതാ നന്നായിട്ടല്ലേ
അതാ നോക്കിയാ ഇതിന്റെ എല്ലാത്തിനും സത്യം പറഞ്ഞാൽ ഈ കളർ കോമ്പിനേഷൻ ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്, നല്ല സ്റ്റൈലുണ്ട് കാണാൻ.
ഭംഗി. അതെ, അത് പിന്നെ ആ പിന്നെ ആ ബോഡിയിലും കൂടി എടുത്ത് കാണിക്കുമ്പോ നമുക്കത് കുറച്ചും കൂടി ഒരു ഭംഗിയുള്ളതായിട്ട് തോന്നിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ.
ആ ഫുള്ളിങ്ങനെ നിറഞ്ഞു നിക്കല.
അതാണ് നിറഞ്ഞു നിൽക്കേണ്ടത്.
സത്യം പറഞ്ഞാൽ ഒരു രണ്ടായിരം വരെയൊക്കെ മുകളിൽ തോന്നുന്ന ആ സാരിയുടെ പവർ ഉണ്ട് ഇതിന്.
അതെ അതെ, നമുക്ക് അതെ നല്ല ലുക്കാണ്.
കാരണം നല്ല ലുക്ക് ഉണ്ട്. പിന്നെ സിൽവർ വരുമ്പോ അറിയാലോ എടുത്ത് കാണിക്കും നല്ല ഷോ ആയിട്ട്.
പിന്നെ അതെ, ഉം പിന്നെ എടുത്ത്
ഇനി നമുക്ക് ഇതിൽ ഏതെടുക്കുക, കാരണം ഒരുപാടുണ്ട്, ഇതിൽ ഏതെടുക്കണ്ടേന്ന് മാത്രമേ കൺഫ്യൂഷൻ ഉള്ളൂ.
അതെ, നമുക്ക് ഓരോ ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അവർക്ക് എന്താണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വരുന്ന ഒരു ആ ആ അതെ, അതായത് നമുക്ക് നമ്മളെ
ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാണിച്ചു കൊടുക്കാം നമുക്ക് ഇനി ഏതാ ഒരു അല്ല നമ്മുടെ ഒരു ഓഫർ ഉണ്ട് അതിലൊരു പകുതി വില അല്ലേ, അതിന് വേറെ കുറച്ച് കളക്ഷൻസ് ഉണ്ട് തോന്നുന്നു.
ആ ആ കുറച്ചുണ്ട്. അത് അതും കൂടി കാണിച്ചു ഇതാ ഈ ഐറ്റം നമുക്ക് എന്തായാലും പകുതി വിലയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മളെ വെച്ച്.
അതേതാ നമുക്ക് കാണിച്ചു കൊടുക്കാനായിട്ട്? ഇതിൽ ഏതെടുത്താലും പകുതി വില.
അതെ, അത് നമുക്ക് അത് നമുക്കൊരു ഏകദേശം അഞ്ഞൂറ് ആ റേഞ്ച്.
എന്നാ പിന്നെ നമുക്കിത് കാണിച്ചു കൊടുക്കേണ്ട കാര്യമല്ലോ. പകുതി വില, ഇതിൽ ഏതെടുത്താലും പകുതി വില. ജസ്റ്റ്
അതെ, ഇതാ അതിന്റെ കളേഴ്സ് എടുക്കണായിരിക്കും നല്ലത്. അപ്പൊ പിന്നെ ആ ജസ്റ്റ് അതെ അതെ
എല്ലാം എടുക്കാതിരിക്കും നല്ലത് അല്ലേ? ആ ജസ്റ്റ് ഇത് അടിപൊളിയല്ലേ, റോസ് ഗോൾഡിലല്ലോ. ഇതൊരു അടിപൊളി saree കേട്ടാ. ഇതാണ് നമ്മുടെ saree വരുന്ന കേട്ടാ.
ഏകദേശം അതെ റോസ് ബോർഡർലെസ് സാരിയാണ്.
നല്ല റോസ് ഗോൾഡില് ബോർഡർലെസ് ഒരു saree. ഓവറോൾ ബോഡിയിലൊക്കെ വർക്ക് നോക്കിയാ
ബോഡി ഫുള്ളും അതേ വർക്ക് തന്നെയാണ് കേട്ടോ വരണത്. അതെ, ഫ്ലവർ വർക്ക് തന്നെയാണ് വരണത്.
ഫ്ലവർ വർക്ക് അല്ലേ?
അതേപോലെ നമുക്ക് ബ്ലൗസ് വന്നിട്ട് റണ്ണിങ് ആണ് കേട്ടോ വരണത്.
അല്ലെങ്കിൽ പ്ലെയിൻ അല്ലേ വരുന്നത്?
റണ്ണിങ് പ്ലെയിൻ ആണ് വരണത്.
ഓക്കെ, അതെ പ്ലെയിനാ വരുന്നത് കേട്ടാ.
അതാ പ്ലെയിന്, പക്ഷെ ബോർഡർ സ്ലീവിലേക്ക് വർക്ക് വരുന്നുണ്ട്.
സ്ലീവിലേക്ക് വർക്ക് വരുന്നല്ലേ? അത് റോസ് ഗോൾഡ് ആയിപ്പോ എന്താ ഭംഗി. ഇത് നമുക്ക് എത്ര റേറ്റിന് കൊടുക്കാൻ തന്നെ?
നല്ല ഭംഗി. ഇത് നമ്മൾക്ക് ഇപ്പൊ അഞ്ഞൂറ് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
അഞ്ഞൂറ് റേഞ്ചിന്, ഏകദേശം ഒരു ആയിരം റേഞ്ച് വരുന്ന saree പകുതി വിലക്ക്.
ആയിരം ആ റേഞ്ചിലാണ് വരുന്നത് Sarees പകുതി വില.
ഇത് മാത്രമല്ല ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഇല്ലേ?
ഇത് കളക്ഷൻസ് ഉണ്ട്. അതേപോലെ ഇതിലെ പാറ്റേൺ വ്യത്യാസം ഉണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് പാറ്റേൺ വരുന്നുണ്ട്.
ഇതിൽ നമ്മൾ എല്ലാം കാണിക്കുന്നത് എല്ലാം പല പാറ്റേൺ ആയിരിക്കും അല്ലേ?
പല പാറ്റേൺ ആണ് വരണത്.
ആഹാ, ഇത് നല്ല നല്ല കളർ കോമ്പിനേഷൻ ആണല്ലോ.
ഒരേ ഇതല്ല വരണത്. കളർ കോമ്പിനേഷൻ ഇതൊക്കെ സെമി സോഫ്റ്റ് ആ സെമി സിൽക്ക്.
ജസ്റ്റ് ഇതും നമുക്ക് കാണിച്ചു തരാം. ഇതിൽ ഏതെടുത്താലും അഞ്ഞൂറ്, ഏതെടുത്താലും അഞ്ഞൂറ്, അങ്ങനെ തന്നെ പറയായിരിക്കും ഏറ്റവും നല്ലത്.
അതെ, ഇതിന്റെ നമുക്ക് കഴിഞ്ഞ അതെ ഇതാണ് ഇതാണ് വരുന്നത്.
ആഹാ, അതെ ഇതും ജാതി കളർ കോമ്പിനേഷൻ ആണല്ലോ.
കളർ കോമ്പിനേഷൻ സൂപ്പർ ആയിട്ട്.
ഇട്ടിവെട്ട് കളറ്.
പിന്നെ ബോർഡറും വരുന്നുണ്ട് കേട്ടോ. ബോർഡറിൽ നമുക്കൊരു ഇതാണ് ആ
ആ ടെമ്പിൾ ഡിസൈൻ അല്ലേ? നോക്കി നല്ല ടെമ്പിൾ ഡിസൈനിൽ ഒരു ലീഫിന്റെ ഡിസൈൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ബോഡി നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. നമുക്കൊരു ഹെവി വർക്കാണ് വരുന്നത്.
ഓവർ ബോഡി നല്ല ഹെവി വർക്ക്.
അതുപോലെ ബ്ലൗസ് വന്നിട്ട് ഒരു
ബ്ലൗസ് പീസ് ഇവിടെ ആയിരിക്കും, ബാക്കിലായിരിക്കും. ഇതിൽ തന്നെ വരുന്നത് ബ്ലൗസ് പീസ് പ്ലെയിനിൽ വരുന്ന അല്ലേ?
അതെ, അത് നമുക്ക് റണ്ണിങ് തന്നെയാണ് വരുന്നത്. പിന്നെ സ്ലീവിൽ ആ സ്ലീവ് വരുന്നുണ്ട്.
പ്ലെയിനിൽ വിത്ത് സ്ലീവ് വരുന്നുണ്ട്.
സ്ലീവ് വിത്ത് സ്ലീവ് തന്നെയാണ് വരുന്നത്.
ആ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ.
കോൺട്രാസ്റ്റ്. അതെ
ജസ്റ്റ് വെറും അഞ്ഞൂറ് രൂപ മാത്രം നിങ്ങൾ കൊടുത്താൽ മതി.
അതെ. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് നമുക്ക് അവിടെ തന്നെ കാണിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്.
ഇവിടെ തന്നെ കാണിച്ചു കൊടുക്കാൻ നല്ലത്.
കാരണം അവർക്ക് ഒരുപാട് ഉണ്ടായില്ലേ.
കാരണം എന്താ വെച്ചാൽ ഇതിലിരിക്കുന്ന എല്ലാ കളക്ഷൻസ് അല്ലേ? ആ ഇതിലെ ആഷ് വരുന്നുണ്ട്, ഒരുവിധം എല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ആ അതെ അതെ അതെ,
ജസ്റ്റ് ഇത് കുടിച്ച് കാണിച്ചു കൊടുത്തോല്ലേ.
അതെ, കോൺട്രാസ്റ്റ് ആണ് കേട്ടോ മിക്കതാ. അതിന് വെച്ച് നല്ല നമുക്ക് ആ രണ്ട് റാക്കിലിരിക്കുന്ന മുഴുവൻ നമ്മൾ അഞ്ഞൂറിന് തന്നെ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കും.
അഞ്ഞൂറ്. അപ്പൊ ഏത് എടുത്താലും അഞ്ഞൂറ്.
അഞ്ഞൂറ്.
അതായത് ഇത് കാണിക്കുന്ന എല്ലാ കളക്ഷൻസും വെറും അഞ്ഞൂറ് രൂപയ്ക്ക് മാത്രം.
അതെ അതെ അഞ്ഞൂറ്. അതെ, ഇങ്ങനെ ഇവിടേക്ക് വെക്കും.
ഇതിൽ നല്ല saree, നമുക്ക് ഇഷ്ടപ്പെടുന്ന saree വരുമ്പോൾ നമ്മൾ നിർത്തി കാണിച്ചു തരൂട്ടാ.
അതെ, അങ്ങനെയാണ് കേട്ടോ.
ബാക്കിയെല്ലാം
ചേട്ടന് എല്ലാ കളറും അല്ല, ഇഷ്ടമായ കളേഴ്സ് മാത്രമേ നിവർത്തുള്ളൂ. അപ്പൊ ചേട്ടന് ഇഷ്ടമായ കളേഴ്സ് മാത്രം നിവർത്തണം എന്ന് വിചാരിച്ചാൽ മതി.
ഇതൊക്കെ നോക്കിക്കോ നിങ്ങള്. നല്ല നല്ല ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലോ ഇതില്.
അതെ, ആ ഒരുപാടുണ്ട്. അതായത് സിമ്പിൾ ആയിട്ട്.
അതായത് സിമ്പിൾ ആയിട്ടുള്ളതുണ്ട്, വർക്ക് ഉള്ളതുണ്ട് അല്ലേ?
അതെ, ഉം രണ്ട് ടൈപ്പ് പാറ്റേൺ വരുന്നുണ്ട്.
രണ്ട് ടൈപ്പ് പാറ്റേൺ ഉണ്ട് കേട്ടോ. നല്ല രസമായിട്ടുണ്ടല്ലോ. ഇത് നിർത്തിയാലോ നമുക്ക് ഗ്രീൻ ആൻഡ് റെഡ് ഇതൊന്ന് കാണിച്ചു കൊടുക്കാം.
ഇത് ആകെ ഒന്ന് രണ്ട് ദിവസം.
നേരത്തെ റോസ് ഗോൾഡ് നമ്മൾ കണ്ടെങ്കിൽ ഇത് കോപ്പറിലല്ലേ?
അതെ, കോപ്പറിലാണ് വരണത്. നോക്കട്ടെ, ഇങ്ങനെ പിടിക്കുന്നത് ഇവിടെ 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 ആ മുന്താണി പിടിച്ചിട്ട്.
ജസ്റ്റ് ഇങ്ങനെ പിടിച്ചോ.
ആ ഇതാ ഇതാണ് ബോർഡർലെസ് ആണ് ഇത്.
ഓക്കെ, അതിൽ വേറെ കളറ്. ഇത് കോപ്പറിലാണ് വരുന്നത്.
കോൺട്രാസ്റ്റ്.
നേരത്തെ നമ്മൾ റോസ് ഗോൾഡ് കണ്ടെങ്കിൽ അതിൽ ഫുള്ള് വർക്കിലൊക്കെ വ്യത്യാസമായി അല്ലേ?
അതെ, ഫുള്ള് വർക്കും വ്യത്യാസം വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ബോഡി കണ്ടില്ലേ,
ആഹാ, ബ്ലൗസ് പീസ് നോക്കിയാ നല്ല രീതിയിലൊരു കോൺട്രാസ്റ്റ്
നല്ല സ്ലീവില് വർക്ക് നല്ല ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട് വർക്ക്. അതേപോലെ തന്നെ എല്ലാ കളക്ഷൻസും ഇതിൽ കാണിക്കുന്ന എല്ലാ കളക്ഷൻസും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളക്ഷൻസ് ആണ്. ജസ്റ്റ് വെറും അഞ്ഞൂറ് രൂപയിലേ വരുന്നുള്ളൂ. അത് നോക്കിയാൽ നല്ല രീതിയിലൊരു ഓഫറിലാണ് വരുന്നത്. പകുതി വിലക്കില്ല, പകുതി വില എന്ന് മാത്രം പകുതി വില.
അതെ, പകുതി വിലക്കാണ് നമ്മൾ കൊടുക്കാന്ന് വെച്ചിരിക്കുന്നത്. നമ്മുടെ ചേച്ചിമാർക്ക് എന്തായാലും ഇഷ്ടാവെന്ന് വിചാരിക്കണു.
മാക്സിമം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം വീഡിയോ കോളായിട്ട് കാണിച്ചു തരാം. അതൊക്കെ നോക്കി ഇതിന്റെ വർക്ക് ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കാണിച്ചു തരാം.
അതെ, അത് നമ്മൾ ഫസ്റ്റ് ഒരു saree നിവർത്തിയാൽ അതിന്റെ ഒരു വേറൊരു കളർ ഇതാണ് വരുന്നത്.
ആ ഓ, ഇത് അടിപൊളിയായിട്ടില്ലേ? ജസ്റ്റ് വെറും അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഈ ഒരു saree നല്ല ലാഭമാണ്.
സൂപ്പറായിട്ട് കൊടുക്കാം.
ഇതിൽ എന്താ പറയാ, എംബോസ് വർക്ക് മൂടിയുണ്ടല്ലേ അതിന്?
ആ ഉണ്ട്, അതില് എംബോസും കൂടി കോൺട്രാസ്റ്റ് ആണ്, ബോർഡർലെസ് ആണ് Sarees.
എന്താ എംബോസ് വർക്ക് അടക്കം വരുന്നുണ്ട്. ഇത് നല്ല രീതിയിലൊരു
പിന്നെ അത്യാവശ്യം നല്ല ബോഡി ഫുൾ എംബോസും അല്ലാതെ തന്നെ നമുക്ക് ബോഡിയിൽ വർക്ക് വരുന്നുണ്ട്. അല്ല, നല്ല രസമുണ്ട് കാണാൻ.
ആഹാ, എന്താ രസം നോക്കിയ ഈ saree. ഓ, ഇത് എംബോസ് വർക്ക് വന്നപ്പോ ഒന്നുകൂടി ഭംഗിയില്ല. അതാ ഗ്രീനിൽ വന്നാൽ എടുത്ത് കാണിക്കുക.
ആ എടുത്ത് കാണിക്കുന്നുണ്ട്.
അതേപോലെ അതിന്റെ മുന്താണി സെമി സിൽക്കാണ്.
സെമി സിൽക്ക് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്ന, സെമി സെമി സിൽക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ പറഞ്ഞ.
പക്ഷെ നല്ലൊരു നല്ലൊരു ഓഫർ ആട്ടോ ഈ അഞ്ഞൂറ് രൂപയ്ക്ക് എന്ന് പറയുമ്പോൾ നല്ല രീതിയിലൊരു ഓഫർ തന്നെയാണ്.
അതെ അതെ,
മിസ്സാക്കരുത് നിങ്ങൾ. ബ്ലൗസ് പീസ് നോക്കിയാൽ പ്ലെയിൻ ആണ് വരുന്നത്.
ബ്ലൗസ് പീസ് റണ്ണിങ് ആണ് വരുന്നത്.
എന്താ അടിപൊളി.
പിന്നെ അതുപോലെ നമുക്ക് ഇത് ഈ സെമി സോഫ്റ്റ് ആണെങ്കിൽ സെമി സിൽക്ക് ആണെങ്കിലും നമുക്ക് പ്ലീറ്റ് എടുക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. നന്നായിട്ട് പ്ലീറ്റ് നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ നല്ല വൃത്തിയല്ല.
അതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ് സാരികൾ.
അതെ, എടുക്ക വേറെ സുഖമായിരിക്കും.
അതുകൊണ്ട് തന്നെ വെയർ ചെയ്യാനും സുഖമായിരിക്കും.
എടുത്ത് ഉണ്ട് ഇനി ഒരുപാട്
ഇനി ഇഷ്ടം പോലെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അനി ഞാൻ കാണിക്കില്ല, ഒരു ഇതൊക്കെ നമ്മൾ വലിച്ചു നിർത്തിയിട്ടുണ്ട്.
ഒരു
അത് മാക്സിമം നിങ്ങൾ ഇനി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. കാരണം ഇനി ബാക്കി ഞാൻ എല്ലാം നിർത്തി.
അതെ, ആ മുകളിലേക്ക് ഒന്ന് കാണിച്ചോളൂ. അത് നിങ്ങൾക്ക്
ഒമ്പത് നോക്കിയേ റോസ് ഗോൾഡില് ഇതൊക്കെ ജസ്റ്റ് വിളിച്ചോട്ടാ.
റോസ് ഗോൾഡും അതെ നല്ല കളർ, ഒരു യെല്ലോ യെല്ലോ കളറ് ബോട്ടിൽ ഗ്രീനും കൂടി മിക്സ്.
അടിപൊളി കളറാണ്, ബോട്ടിൽ ഗ്രീൻ, അതിന്റെ കൂടെ തന്നെ റോസ് ഗോൾഡ്. വേറെ ലെവലാണ് saree. ഇനി നിർത്തണമെന്നുണ്ട്. ഇനി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്നെ ഓടിച്ചു വിടും. അത്രയധികം saree ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിർത്തി കാണിച്ചു തന്നിട്ടുണ്ട്.
പറയാൻ പറ്റില്ല, അത്രയും നിവർത്തിയില്ല സാർ.
എന്ന് വെച്ചാൽ നിങ്ങൾ നിർത്തി കാണിച്ചു തന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ saree നിർത്തി കഴിയുമ്പോഴാണ് നമ്മളിപ്പോ ഈ എടുത്ത് കാണിക്കുന്ന ലുക്ക് ഉണ്ടാവുക.
അതെ
മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം.
അതെ
അതേപോലെ വീഡിയോ സാരികൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതാണ് നിങ്ങളുടെ സപ്പോർട്ട്.
അതെ
അതായത് അതേപോലെ എന്തൊക്കെ പുതിയ വെറൈറ്റികളുണ്ട് അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അതുപോലെ വെറൈറ്റികൾ നമ്മൾ ഇവരടുത്ത് പറയും കൊണ്ടുവരാനായിട്ട്.
അതെ, വെറൈറ്റി ആണ്. സിൽവർ ബോർഡർ തന്നെയാണ് വരുന്നത്.
ഇത് അടിപൊളിയാണല്ലോ.
നമുക്കൊരു ഡാർക്ക് കളർ എടുത്ത് കാണിക്കാം. അത് ആഷാണ്.
വേറെ കാണിക്കാം അല്ലേ?
ആ അതായിരിക്കും.
ഇത് അടിപൊളിയായിട്ടുള്ള കളറ്.
അപ്പൊ അവർക്ക് ആ കളർ.
അത് നല്ലൊരു ബോട്ടിൽ ഗ്രീനില് ഇങ്ങനെ പിടിച്ചു ഇങ്ങനെ പിടിച്ച് കാണിക്കാൻ ഏറ്റവും നല്ലത്.
ഓക്കെ, അതെ
ജസ്റ്റ് എല്ലാം ഇങ്ങനെ എന്തായാലും നിങ്ങൾക്ക് നീർത്തി കാണണല്ലോ.
അതെ, ഇതിങ്ങനെ ഇങ്ങനെ ഇതാ
ഇങ്ങനെ പിടിക്കാം അല്ലേ? ആഹാ, ഇങ്ങനെ തന്നെ പിടിക്കാം. ഇതാണ് എന്റെ
സിമ്പിൾ ആയിട്ട് കൊടുക്കാൻ പറ്റിയ saree തന്നെയാണ് കേട്ടോ. അത് പെട്ടെന്ന് ഐറ്റമാണ്.
ഇത് പെട്ടെന്ന് ഒന്ന് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ലേ?
പിന്നെ ഇതിന്റെ മുന്താണി ചെറിയ മുന്താണിയാണ് വരുന്നത്.
മുന്താണിയൊക്കെ ചെറിയൊരു മുന്താണി അല്ലേ?
പിന്നെ ബോഡി ഫുള്ളും അതേ സ്ട്രൈപ്സും കുഞ്ഞു കുഞ്ഞു സ്ട്രൈപ്സ് ആയിട്ട് ബോക്സ് വർക്കാണ് ചെയ്തിരിക്കുന്നത്.
ബോക്സ് വർക്കിൽ ചെയ്താണ്. അത് നല്ല രീതിയിൽ ഒരു സിൽവറിന്റെ ബോർഡറും
ബോക്സ് വർക്ക്. പിന്നെ അതെ സിൽവർ ബോർഡറും ആ സൈഡ് ചെറിയ ബോർഡറാണ്. നമുക്ക് എപ്പോഴും നമ്മുടെ അടുത്ത് മിക്കവാറും ഉള്ളത് ചെറിയ ബോർഡറും വലിയ ബോർഡറും.
ചെറിയ ബോർഡറും ഒരു സൈഡിൽ ഇത്തിരി വലിയ ഒരു മീഡിയം വലുപ്പത്തില്.
അതെ അതെ.
നമുക്ക് എങ്ങനെ പ്രൈസ് വരാം?
ഇതിന് ആയിരത്തി നാനൂറ്റി എൺപതാണ് വരുന്നത്.
അപ്പൊ ഡിസ്കൗണ്ടില്
അപ്പൊ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ആ റേഞ്ചിലേക്ക് ആ റേഞ്ചിലേക്ക് സോഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ.
ആ റേഞ്ചിലേക്ക് വരില്ല. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത് ജോലിക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം അല്ലേ?
അതെ, ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ, പ്ലെയിൻ ആണ് വരുന്നത്.
പ്ലെയിൻ ആണ് വരുന്നത് അല്ലേ? ആഹാ.
അതില്
പക്ഷെ ഇതിൽ മെയിൻ ഹൈലൈറ്റ് ഇതിൽ വന്നിട്ടുള്ള കളേഴ്സുകളല്ലേ?
കളേഴ്സ് ആണ് അടിപൊളി.
അടിപൊളി കളേഴ്സ്. ഇങ്ങനെ തന്നെ ഞാൻ പറഞ്ഞ് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതേപോലെ നമുക്ക് പ്ലീറ്റ്സ് എടുക്കാനും ആ പ്ലീറ്റ്സ് എടുക്കാനും എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് എടുത്ത് വെയർ ചെയ്യാൻ പറ്റുന്ന Sarees ആണ്.
വേറെ ചെയ്യാൻ പറ്റും അല്ലേ?
അതായത് നമുക്കൊരു നാലഞ്ച് കളേഴ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്.
നല്ല നല്ല കളേഴ്സ് ഉണ്ടല്ലോ. ഓ, റെഡ് ഒക്കെ വരുന്നുണ്ടല്ലേ അല്ലേ?
റെഡ്, ആ പിന്നെ അടുത്ത് നല്ല കളറ്, അതെ നല്ലൊരു ബ്ലൂ കളറാണ്.
അമ്പോ, അടിപൊളി റെഡ് കളർ. ഇതും അതേപോലെ നല്ലൊരു ബ്ലൂ കളർ. ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് മാത്രമേ വരുന്നുള്ളൂ.
സംതിങ് അത്ര വരുന്നു.
നിങ്ങൾ മാക്സിമം ഇതൊക്കെ വാങ്ങിച്ചെടുക്കാൻ, നിങ്ങൾക്ക് വാങ്ങാൻ പറ്റാത്ത ആൾക്കാർ, എല്ലാ ആൾക്കാർക്കും വാങ്ങാൻ പറ്റില്ല നമുക്കറിയാം.
അതെ,
പറ്റാത്ത ആൾക്കാരാണെങ്കിലും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങളിലൂടെ ആവും ആവശ്യമുള്ള ആൾക്കാരിലേക്ക് ഈ വീഡിയോ എത്തണതും കാണുന്നതും.
ഇവിടെ എത്തുന്നത്.
അപ്പൊ അങ്ങനെ നിങ്ങൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നല്ല നല്ല സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നല്ല ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. നിങ്ങൾ കാണുന്ന ആൾക്കാരൊക്കെ എന്തായാലും നമ്മൾ ഓരോരോ സാരികളൊക്കെ വെച്ച് കൊടുക്കാനുള്ള പരിപാടിയാണ് എൻ്റെ ഒരു തീരുമാനം.
അത് ചേട്ടന്റെ തീരുമാനം. പക്ഷെ നമ്മുടെ ആഷികയിലുള്ള ഓഫർ മറക്കണ്ട കേട്ടോ. കാരണം നമ്മുടെ ഒക്ടോബർ ആ ഇതിന്റെ ഒക്ടോബർ പത്ത് വരെയാണ് നമ്മുടെ ടൈം വന്നിരിക്കുന്നത്.
അയ്യോ, ആഷികത്തെ ഓഫർ പറഞ്ഞില്ലല്ലേ? അതെ, അത് അതേപോലെ നമ്മുടെ ആഷികത്തെ ആ ഒരു ഓഫർ മറക്കരുത്.
അതായത് gold coin gold ഗോൾഡ് കോയിൻ മൂന്നാണ്.
രണ്ടായിരം മുകളിൽ പർച്ചേസ് ചെയ്താ അതെ, ഒന്നല്ല രണ്ടല്ല മൂന്ന് ഗോൾഡ് കോയിൻ ആണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്.
അതെ,
അപ്പൊ നിങ്ങൾ രണ്ടായിരം മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വെയിറ്റ് ചെയ്യുക. ഒക്ടോബർ പത്താം തീയതി അതിന്റെ നറുക്കെടുപ്പുണ്ട്.
പത്താം തീയതി റിസൾട്ട് അറിയാം.
അന്ന് റിസൾട്ട് നമ്മുടെ ചാനലിൽ കൂടി നമ്മൾ പറയുന്നതായിരിക്കും.
അതെ,
അപ്പൊ മാക്സിമം വാങ്ങുക, വാങ്ങിയെടുക്കുക, ഗോൾഡ് കോയിൻ വിൻ ചെയ്യുക. അതേപോലെ നമ്മൾ നമ്മുടെ സാരികളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സാരികളും എല്ലാവർക്കും നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതേ ഇതേപോലെ അടിപൊളി കളക്ഷൻസും വീഡിയോസും ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
കളക്ഷൻസുമായിട്ട് നമുക്ക് വരാം.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ബൈ.
Bye bye.